നമസ്കാരം. ഓരോ ദിവസത്തിനും ഓരോ പ്രത്യേകതകളുണ്ട്. വെള്ളിയാഴ്ച ലക്ഷ്മി ദേവിക്ക് ഏറ്റവും വിശേഷപ്പെട്ട ദിവസമാകുന്നു. ആദ്യ വെള്ളി, പ്രത്യേകിച്ചും മലയാള മാസത്തിലെ ആദ്യ വെള്ളി ലക്ഷ്മി ദേവിക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. അതേപോലെ തന്നെ മനസൗഖ്യവും ജീവിതത്തിലേക്ക് വന്നു ചേരും. അതിനാൽ തന്നെ ഈ സമയം ലക്ഷ്മി ദേവിക്ക് വളരെയധികം പ്രാധാന്യം ഉള്ളതിനാൽ തന്നെ ചില കാര്യങ്ങൾ നാം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതേക്കുറിച്ച് വിശദമായ വീഡിയോ ക്ഷേത്രപുരാണത്തിൽ ലഭ്യമാണ്. ഇന്നേ ദിവസം വീടുകളിൽ തളിക്കേണ്ട അതിവിശേഷപ്പെട്ട ജലത്തെക്കുറിച്ചും വിശദമായി തന്നെ ആ വീഡിയോയിൽ പരാമർശിച്ചിട്ടുള്ളതാകുന്നു. ഈ വർഷം, അതായത് ഇംഗ്ലീഷ് വർഷം അവസാനിക്കുന്നതിന് മുൻപുള്ള അവസാനത്തെ വെള്ളിയാണ് ഇന്ന്. അതിനാൽ ലക്ഷ്മി പ്രീതിക്ക് ഏറ്റവും വിശേഷം. ഇന്നേ ദിവസം ചില കാര്യങ്ങൾ ഞാൻ ഈ പറയുന്ന കാര്യം ചെയ്യുകയാണ് എങ്കിൽ കടം കുറയുകയും സാമ്പത്തികപരമായ ക്ലേശങ്ങൾ, മനസമാധാനം തുടങ്ങിയ കാര്യങ്ങൾ, അതായത് മനസമാധാനം ഇല്ലാത്ത അവസ്ഥ തുടങ്ങിയ കാര്യങ്ങൾ ഒഴിവാക്കുവാൻ സഹായകരമാണ് എന്ന് മനസ്സിലാക്കുക. അതിനാൽ ഇന്നേ ദിവസം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഏവരും ചെയ്യുവാൻ ശ്രമിക്കുക. ഇന്നേ ദിവസം ചില താന്ത്രിക കർമ്മങ്ങൾ ചെയ്യുന്നതിലൂടെ ഇരട്ടി ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അരിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. ഏവർക്കും ചെയ്യുവാൻ വളരെ എളുപ്പത്തിൽ ചെയ്യുവാൻ സാധിക്കുന്ന ഒരു കാര്യം. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷ ലക്ഷ്മി പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അല്പം ദീർഘമായ ഒരു പൂജയാണ്. അതിനാൽ തന്നെ ഇന്നേ ദിവസം ഈ പൂജയിൽ ഏവരെയും ഉൾപ്പെടുത്തണം എന്ന് തന്നെയാണ് ആഗ്രഹം. കടബാധ്യതകളും സാമ്പത്തിക ക്ലേശങ്ങൾ അനുഭവിക്കുന്നവരും സാമ്പത്തിക ഉയർച്ച നേടാൻ ആഗ്രഹിക്കുന്നവരും പൂജയുടെ ഭാഗമാകുവാൻ പരമാവധി ശ്രമിക്കുക. ഈ കാര്യങ്ങൾ ലക്ഷ്മി ദേവിയിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചുകൊണ്ടാണ് നാം ചെയ്യേണ്ടത്. അതിനാൽ ഈ കാര്യങ്ങൾ കേൾക്കുന്നതിന് മുൻപ് ലക്ഷ്മി ദേവിയുടെ അറിയാവുന്ന നാമം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, അല്ലെങ്കിൽ ഇഷ്ടദേവതയുടെ നാമം രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ആദ്യമായി നമുക്ക് ആവശ്യമുള്ളത് അരിയാകുന്നു. അരിയുമായി ബന്ധപ്പെട്ട ഒരു പരിഹാരമാണ് ഇത്. കോടികളുടെ ലക്ഷ്മി ദേവിയുടെയും അന്നപൂർണേശ്വരി ദേവിയുടെയും അനുഗ്രഹമുള്ള വസ്തുക്കളിൽ ഒന്ന് തന്നെയാണ് അരി. ഒരിക്കലും വീടുകളിൽ കുറയാൻ പാടില്ലാത്ത വസ്തു എന്ന പ്രത്യേകതയും അരിക്കുണ്ട്.
അരി കുറയുന്നത് വലിയ ദോഷകരം തന്നെയാകുന്നു. അതിനാൽ തന്നെ പകുതി ആകുമ്പോഴേക്കും വീണ്ടും അരി നിറയ്ക്കണം, നിറച്ച് വയ്ക്കണം എന്ന കാര്യമാണ് നാം അറിഞ്ഞിരിക്കേണ്ടത്. സമ്പത്തിന്റെയും അതേപോലെ തന്നെ സമൃദ്ധിയുടെയും പ്രതീകം കൂടിയാണ് അരി. അത്രമേൽ പ്രാധാന്യം അരിക്കുണ്ട് എന്നതാണ് വാസ്തവം. വളരെ വലിയ സ്ഥാനം തന്നെയാണ് അരിക്ക് നാം നൽകിയിരിക്കുന്നത് എന്ന കാര്യവും ഓർക്കുക. കാരണം സമ്പത്തിനെ സൂചിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ് അരി. അതിനാൽ തന്നെ അരിയുമായി ബന്ധപ്പെട്ട ചില താന്ത്രിക കാര്യങ്ങൾ ചെയ്യുന്നത് ഉത്തമം തന്നെയാകുന്നു. ഇങ്ങനെ നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ അത് ജീവിതത്തിൽ ഐശ്വര്യം വന്ന് ചേരുന്നതിനും കഷ്ടതകൾ വഴിമാറി പോകുന്നതിനും സഹായകരം തന്നെയാകുന്നു. ഇത്തരത്തിൽ വെള്ളിയാഴ്ച ദിവസം ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. വർഷാവസാനത്തിലെ വെള്ളിയാഴ്ചയാകുന്നതിനാൽ തന്നെ ഇരട്ടി ഫലം എന്ന് തന്നെ പറയാം. കാരണം ഏവരും പുതുവർഷത്തിലേക്കാണ് പ്രവേശിക്കാൻ പോകുന്നത്. ഈ കാര്യങ്ങൾ ചെയ്ത് പുതുവർഷത്തിലേക്ക് പ്രവേശിക്കുന്നതും ശുഭകരം തന്നെയാകുന്നു. ഇന്നേ ദിവസം വൈകുന്നേരം നാം ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു. അതേക്കുറിച്ചാണ് ആദ്യം പറയുന്നത്. ശുദ്ധിയോടെ തന്നെ ഇന്നേ ദിവസം വിളക്ക് തെളിയിക്കുക എന്ന കാര്യം ഏവരും ഓർത്തിരിക്കുക. ഒരു ഏലക്ക, അത് പൊട്ടാത്ത ഏലക്ക തന്നെ വേണം. അത്തരത്തിൽ ഒരു ഏലക്ക എടുത്തതിന് ശേഷം വിളക്ക് തെളിയിച്ച് ആ വിളക്കിൽ ഈ ഏലക്ക ഇടുന്നത് ഉത്തമമാകുന്നു. എന്നാൽ ഇന്നേ ദിവസം നെയ്വിളക്ക് തെളിയിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. ഭദ്രദീപം തന്നെ തെളിയിക്കുവാൻ ഏവരും ശ്രമിക്കുക. ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഇങ്ങനെ ചെയ്യുന്ന വീടുകളിൽ വർദ്ധിക്കും എന്നാണ് വിശ്വാസം. അതോടൊപ്പം തന്നെ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ആ വീടുകളിലേക്ക് വന്നു ചേരുവാൻ ഏറ്റവും ഉത്തമം കൂടിയാണ് ഇപ്രകാരം ചെയ്യുന്നത്. അതിനാൽ ഈ കാര്യവും ഇന്നേ ദിവസം ഏവരും ഓർത്തു വയ്ക്കുക. വൈകുന്നേരം ഈ കാര്യം ചെയ്യുവാൻ ഏവരും ശ്രമിക്കുക തന്നെ വേണം. ഇന്നേ ദിവസം ക്ഷേത്ര ദർശനം നടത്തുന്നതും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. ദേവീക്ഷേത്രത്തിൽ തന്നെ വേണം എന്നില്ല, ആയാൽ കൂടുതൽ ഉത്തമം. ഇന്നേ ദിവസം ദീപാരാധന തൊഴുക എന്ന കാര്യം തീർച്ചയായും നിങ്ങൾ ചെയ്യേണ്ട ഒന്ന് തന്നെയാകുന്നു. നാമങ്ങൾ ജപിക്കുക. കൂടാതെ ദേവീക്ഷേത്രത്തിലാണ് എങ്കിൽ ഈ സമയം ലളിതാ സഹസ്രനാമം ജപിക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. കൂടാതെ ഇന്നേ ദിവസം പുഷ്പാഞ്ജലി, നെയ്വിളക്ക് എന്നിവ വഴിപാടായി സമർപ്പിക്കുന്നതും ഏറ്റവും വിശേഷമാണ് എന്ന കാര്യം ഓർക്കുക. ചുവന്ന പുഷ്പങ്ങൾ അല്ലെങ്കിൽ ചെമ്പരത്തിയായാലും ഇന്നേ ദിവസം ദേവീക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നതും വിളക്ക് തെളിയിക്കുന്ന അവസരത്തിൽ വിളക്കിന് മുൻപിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും ഏറ്റവും വിശേഷമാകുന്നു. വീടുകളിൽ നിന്നും വൃത്തിയുള്ള വാഴയിലയിൽ ഇവ എടുത്ത് വയ്ക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. അനാവശ്യമായ സംസാരം പാടുള്ളതല്ല. താഴെ ഇവ അലക്ഷ്യമായി വയ്ക്കരുത്. ദേവീ മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് തന്നെ ഇക്കാര്യം ചെയ്യുകയും ദേവിക്ക് സമർപ്പിക്കുകയും ചെയ്യുക. ഇനി ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ സാധിക്കാത്തവർ ചുവന്ന പുഷ്പങ്ങൾ വിളക്ക് കൊളുത്തിയതിനു ശേഷം സമർപ്പിക്കുക. മഹാലക്ഷ്മി ദേവിയെ ധ്യാനിച്ച ശേഷം ഇപ്രകാരം ചെയ്യുന്നതാണ് ഏറ്റവും ശുഭകരം. ഓം മഹാലക്ഷ്മി ദേവിയെ നമഃ എന്ന് ജപിച്ചുകൊണ്ട് മൂന്ന് തവണ ജപിച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ ചെയ്യുക. ഓം മഹാലക്ഷ്മി ദേവിയെ നമഃ, ഓം മഹാലക്ഷ്മി ദേവിയെ നമഃ. ഈ മന്ത്രം കമന്റ് ബോക്സിൽ ഏവരും രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ജപിക്കുന്നത് പോലെ തന്നെ പ്രാധാന്യമുണ്ട് എഴുതുന്നതും, അതിനാലാണ് ഇപ്രകാരം പറയുന്നത്. ഇനി അരിപ്പാത്രവുമായി ബന്ധപ്പെട്ടാണ് പറയുവാൻ സാധിക്കുന്നത്. അരിപ്പാത്രം കഴുകി തുടച്ചെടുക്കുക. ഒരിക്കലും അരിപ്പാത്രം പൊട്ടിയതാണ് എങ്കിൽ പാടുള്ളതല്ല, കേടുപാടുകൾ ഉണ്ടാകുവാൻ പാടുള്ളതല്ല. കഴിവുള്ളതും പ്ലാസ്റ്റിക് പാത്രങ്ങൾ ഒഴിവാക്കുവാൻ തന്നെ ശ്രമിക്കുക. വിചാരിക്കുന്ന ആ ഫലം ലഭിക്കണം എന്നില്ല. വിളക്ക് കൊളുത്തുമ്പോൾ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ചെയ്യുക. ശേഷം മഞ്ഞൾ തിലകവും കുങ്കുമ തിലകവും ലക്ഷ്മി ചിത്രത്തിൽ തൊടിയിക്കുക. ഉണ്ട് എങ്കിൽ മാത്രം അപ്രകാരം ചെയ്യുക. കൂടാതെ കുടുംബാംഗങ്ങൾ ഏവരും ഈ സമയം തൊഴാൻ ശ്രമിക്കുക. ഇതിനുശേഷം അരിപ്പാത്രത്തിലെ നാല് വശങ്ങളിൽ തിലകം ചാർത്തുക. ആദ്യം വടക്ക്, പിന്നെ കിഴക്ക്, ശേഷം പടിഞ്ഞാറ്, അവസാനം തെക്ക് എന്ന രീതിയിലാണ് ചാർത്തേണ്ടത്. ഈ ഇത്തരത്തിൽ തന്നെ ചാർത്തണം, എന്നാൽ മാത്രമേ പൂർണ്ണമായ ഫലം ലഭിക്കൂ. അരി പകുതിയോളം നിറയ്ക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ആ അരി വീണ്ടും അരിപ്പാത്രത്തിൽ ഇടുക. പകുതിയോളമാകുമ്പോൾ ഒരു രൂപ നാണയം അരിയിൽ വയ്ക്കുക. ശേഷം വീണ്ടും മുഴുവനായി അരി അതിൽ നിറയ്ക്കുക. കഴിവതും ആ പാത്രം നിറയെ അരി നിറയ്ക്കുവാൻ ഏവരും ശ്രമിക്കുക. ഒരിക്കലും അശുദ്ധിയോടെ ഈ സമയം സ്പർശിക്കുവാൻ പാടുള്ളതല്ല. അങ്ങനെയുണ്ട് എങ്കിൽ മറ്റാരെക്കൊണ്ടെങ്കിലും അരി എടുപ്പിക്കുക. ഇല്ല എങ്കിൽ മറ്റൊരു പാത്രത്തിൽ നിന്നും അരി എടുക്കുക. ഈ കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. അല്ലെങ്കിൽ സാധാരണ എടുക്കുന്നത് പോലെ അരി എടുക്കുമ്പോൾ ഈ പാത്രത്തിൽ നിന്നും ഒരു പിടി അരി എടുത്ത ശേഷം ആഹാരം പാചകം ചെയ്യുന്നതും ഉത്തമം തന്നെയാകുന്നു. പകുതി ആകുമ്പോഴേക്കും പകുതി ആകുമ്പോഴേക്കും വീണ്ടും നിറയ്ക്കുക. നിത്യവും ഓം മഹാലക്ഷ്മി ദേവിയെ നമഃ എന്ന് പറഞ്ഞതിന് ശേഷം അരി എടുക്കുക. ഇങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ പണത്തിന് ഒരിക്കലും മുട്ടുവരില്ല എന്നാണ് പറയുക. രാത്രി കിടക്കുന്നതിന് മുൻപായി കൈവെള്ളയിൽ ഇരുപത്തിനാല് എന്ന സംഖ്യ ഇടത്തെ കൈയുടെ തള്ളവിരലിന് താഴെയുള്ള കൈയുടെ ഭാഗത്ത് എഴുതുക. ഇങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ പണം, ധനം, കൂടാതെ ബഹുമാനം, പോസിറ്റീവ് ഊർജം എന്നിവ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കും. ഏവരും ഈ കാര്യങ്ങൾ ഇന്നേ ദിവസം ചെയ്യുക.